ആറാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വിക്ടോറിയ വെള്ളച്ചാട്ടത്തെക്കുറിച്ചുള്ള പാഠമായിരുന്നു ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. പാഠം കഴിഞ്ഞ ആഴ്ചയിൽ കഴിഞ്ഞ വീഡിയോയിൽ പാഠത്തിൻ്റെ അവസാന ഭാഗവും പറഞ്ഞു കഴിഞ്ഞു. ഇപ്പം നമ്മൾ പഠന പ്രവർത്തനങ്ങളിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ചെറിയ ചെറിയ ക്വസ്റ്റ്യനും ആൻസറും തന്നിരുന്നു. ഇനി അടുത്തത് വർണ്ണനയുടെ ഭംഗി എന്ന ഒരു ഭാഗമാണ്. ഇവിടെ വർണ്ണനയുടെ ഭംഗി എന്താണെന്ന് നമുക്ക് നോക്കുന്നതിന് മുമ്പേ ലതാ സജി വേൾഡിലെ പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വർണ്ണനയുടെ ഭംഗി, അതായത് വീഴ്ച പറ്റിയ സാമ്പസി നദി തല ചുറ്റലോടെ വായിൽ നുരപിണ്ഡവുമായി കിടന്നു മുരളുന്നു, എങ്ങോട്ട് നീങ്ങണമെന്നറിയാതെ വിരളുന്നു, ഒടുവിൽ മെല്ലെ ഒരു നാഗത്തെ പോലെ മുമ്പിൽ കണ്ട അളയിലേക്ക് ഇഴഞ്ഞു പോവുകയും ചെയ്യുന്നു. നദിയെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. എനിക്കറിയാം, സാമ്പസി നദി വളരെ വിശാലമായി ഒഴുകി വരുമ്പോൾ ഒഴുകി വരികയാണ്. അത് അതിൽ മീനുകൾ, മുതലകൾ, മറ്റ് ജീവജാലങ്ങൾ എല്ലാവരെയും വഹിച്ച് നല്ല എന്താ പറയുക സം ജലസമ്പത്തോടെ ഒഴുകി വരുമ്പോഴാണ് പെട്ടെന്ന് ഒരു വീഴ്ച സംഭവിച്ചു. എന്താണത്? പാറയിടുക്കിലേക്ക്. അപ്പോൾ ആ ഒഴുകി വരുന്ന വലിയ നദി അത്രയും ശക്തിയോടെ വന്ന പാറയിടുക്കിലേക്ക് വീഴുന്നു ഹുങ്കാര ശബ്ദത്തോടെ. അതുപോലെ ഒരു പുകപടലം അവിടെയെല്ലാം എന്ന് വെച്ചാൽ ആ മ വെള്ളത്തുള്ളികൾ മഞ്ഞ് കണങ്ങളെ പോലെ നാലുപാടും ചിതറി അങ്ങനെ പോകുന്ന അവസ്ഥ, ആ ആ നദിയുടെ ആ അവസ്ഥയാണ് വീഴ്ച പറ്റിയ സാമ്പസി നദി തലചുറ്റലോടെ. ആ നുരപിണ്ഡം എന്നുദ്ദേശിക്കുന്ന വെള്ളത്തിലെ പത പത പോലെ വെള്ളം ഒഴുകുന്നതിനെയാണ്. അതുപോലെ മുരളുക എന്ന് പറയുമ്പോൾ ജലപാതത്തിൻ്റെ ശക്തി. ഇനി എങ്ങോട്ട് നീങ്ങണമെന്നറിയാതെ എന്നുള്ളത് ഒരു ഒരു തുരുത്തിനെ ചുറ്റി നാലായിട്ട് തിരിയുന്ന കഥയൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ പറയുണ്ടായി. അങ്ങനെ ഒടുവിലൊരു നാഗത്തെ പോലെ. അപ്പോൾ എന്തിനെയാണ് ഇവിടെ ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത് മനസ്സിലായില്ലേ? ഒരു പാമ്പിനെ പോലെ ഇഴഞ്ഞ് മുന്നിൽ കണ്ട അള, അള എന്നുദ്ദേശിക്കുന്നറിയോ? പൊത്തിലേക്ക്. ആ പാമ്പൊക്കെ ഇരിക്കുന്ന പൊത്തെന്ന് പറയും, പോടെന്ന് പറയും, അങ്ങനെ പല ആ ഇതിലേക്ക് സ്പേസിലേക്ക് എന്ന് പോകുന്ന എന്ന പോലെയാണ് സാമ്പസി നദി ഈ ഒരു ജലപാതമായി, ഒന്നല്ല നാല് ജലപാതമായി താഴേക്ക് പതിച്ചത്. അപ്പോൾ ഈ വർണ്ണന എന്ന് പറയുന്നത് നദിക്ക് വീഴ്ച പറ്റി, നദിക്ക് തലചുറ്റലുണ്ടായി, വായിൽ നുരപിണ്ഡവുമായി, പിന്നെ അതിനെ ഒരു പാമ്പിനെ പോലെ വർണ്ണിച്ചിരിക്കുന്നു. അപ്പോൾ ഒന്ന് കാണുമ്പോൾ അതാണോ ഇത്? ശരിക്കും പറഞ്ഞാൽ വ്യാകരണം പറഞ്ഞാൽ ഒന്ന് എന്താ പറയുക, അതുപോലെയാണോ ഇത് ഇത് എന്ന് വെച്ചാൽ ഉപമ എന്നൊരു ഉപമാലങ്കാരം എന്നൊരു അലങ്കാരം അവിടെ വരുന്നത്, അത് തന്നെയാണോ ഇത് എന്നുള്ള ഇതിൽ. അപ്പോൾ ഗ്രാമർ വൈസ് നമ്മളിപ്പോൾ പറയുന്നില്ല. അതേപോലെ കഥാകാരനായ സക്രിയായും ആഫ്രിക്കൻ വനാന്തരങ്ങളിലൂടെ സഞ്ചരിച്ച് ഈ വിക്ടോറിയ വെള്ളച്ചാട്ടത്തെക്കുറിച്ച് ഇതേപോലെ തന്നെ അദ്ദേഹവും വളരെ നല്ല രീതിയിൽ വിവരിച്ചിട്ടുണ്ട്. പരന്ന്, അതായത് പരന്നൊഴുകിയ നദി പെട്ടെന്ന് താഴേക്ക് പതിച്ച് ധവള ഭിത്തിയായി മാറി എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ എഴുത്തിൽ വന്നിരിക്കുന്നത്. ധവള ഭിത്തി, ധവള എന്ന് വെച്ചാൽ വെളുത്ത ഭിത്തിയായിട്ട്, എന്ന് വെച്ചാൽ വെള്ളം നുര പോലെ നുര പൊതിഞ്ഞ് പൊങ്ങുന്ന പോലെയല്ലേ താഴോട്ട് പതിച്ച ശക്തി കൊണ്ടാണ് അതെല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ അതുപോലെ കഥാകാരന്മാർ വേറെയും വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് വർണ്ണനയുടെ ഭംഗി? വർണ്ണനയുടെ എന്താ നമ്മൾ വർണ്ണനയുടെ സവിശേഷതകൾ? ഒന്നാമത് എല്ലാവർക്കും മനസ്സിലാകുന്ന ലളിത ഭാഷയായിരിക്കണം. പിന്നെ ആ വാ ആ വാക്കുകളിൽ തന്നെ ആ എന്തിനെക്കുറിച്ചാണോ വർണ്ണിക്കുന്നത് അതിൻ്റെ ഭംഗി ഉണ്ടായിരിക്കണം. പിന്നെ എന്താണ് ഭാഷാപ്രയോഗം അല്ലേ, ശൈലികളും ഒക്കെ ചേർത്തുള്ള ഭാഷാപ്രയോഗം അത് ഉണ്ടായിരിക്കണം. അങ്ങനെ വർണ്ണനയ്ക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ. എങ്കിലേ നമുക്ക് ഒരാൾക്ക് നമുക്ക് കേട്ടാൽ ഇഷ്ടപ്പെടണം. ഒരു എന്താണ് ഒരു എന്താ പറയുക, പിന്നെ വയൽ വയലേല കണ്ടു എന്ന് പറയുന്നതിനെക്കാട്ടിലും എന്താണ് ഇളം കാറ്റിൽ തലയാട്ടുന്ന സ്വർണ്ണ നിറമുള്ള നെൽക്കതിരുകൾ നിറഞ്ഞ വയലേലകൾ കണ്ണിന് ആനന്ദം പകർന്നു എന്ന് പറയുന്നതാണോ ശരി, നമുക്ക് ഇഷ്ടപ്പെടുന്നത്? അപ്പോൾ അതാണ് വർണ്ണനയുടെ ഒരു സുഖം. അങ്ങനെ പലതരത്തിലുള്ള വർണ്ണന നിങ്ങളത് മനസ്സിലാക്കേണ്ടതാണ്. കാര്യം നമുക്ക് പറഞ്ഞല്ലോ, കുട്ടികളുടെയൊക്കെ മനസ്സിലുള്ള ആശയങ്ങൾ വെളിയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഇങ്ങനെയുള്ള വർണ്ണനകളുടെ ഭാഷ നിങ്ങൾ, ശൈലി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അത് എഴുത്തുകാരൻ്റെ മനസ്സിലൂടെ. അപ്പോൾ ഈ നിരന്തരമായ തിരുവാതിര ഞാറ്റുവേലയിലെ ജലധാരയിൽ മരങ്ങളും വള്ളികളും സദാ തഴച്ചും പച്ചച്ചും പച്ചച്ചും പുഷ്പിച്ചും കാണപ്പെടും. തിരുവാതിര തിരുവാതിര ഞാറ്റുവേലയെക്കുറിച്ച് ഞാൻ വീഡിയോയിൽ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ തിരുവാതിര ഞാറ്റുവേലയ്ക്ക് നേരത്തെ കേരളത്തിൽ അത് അതിൻ്റേതായ എന്താ പറയുക പ്ര പ്രത്യേകതയുണ്ട്. കാര്യം നമ്മുടെ മഴയാണ്, മഴ വരുന്നതാണ്, മഴയുടെ ആ പിന്നെ ഇതുകൊണ്ടാണ് നമ്മുടെ കൃഷികൾ നടന്നു പോയിരുന്നത്. നടന്ന് യഥാകാലം ഇരിപ്പു കൃഷിയൊക്കെ നമ്മുടെ കേരളത്തിൽ നടന്നത് അതുകൊണ്ടാണ്. യഥാകാലങ്ങളിൽ മഴ പെയ്യുമായിരുന്നു, അത് നമുക്ക് തന്നെ അറിയാമായിരുന്നു. ബട്ട് എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് പറയുമായിരുന്നു ജൂൺ ഒന്നിന് മഴയാണ്, കറക്റ്റ് അത് പെയ്യുക തന്നെ ചെയ്യും. ഇപ്പം പിന്നെ കാലാവസ്ഥയാകെ മാറിയില്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ അപ്പോൾ ഒരിക്കൽ ഡച്ചുകാർ, വിദേശികൾ മൊത്തം നമ്മളെ വന്ന് അടിച്ച് നമ്മുടെ വിഭവ സമ്പത്തുകളെല്ലാം അടിച്ച് മാറ്റിക്കൊണ്ടുപോയി. ഡച്ചുകാർ വന്ന് നമ്മുടെ കുരുമുളകിൻ തൈയൊക്കെ കൊണ്ടുപോയപ്പോൾ അന്ന് കോഴിക്കോട് സാമൂതിരി പറഞ്ഞിരുന്നു അത്രേ, എന്താണ്, അവർ കുരുമുളക് തൈ കൊണ്ടുപോയിക്കോട്ടെ, പക്ഷേ നമ്മുടെ തിരുവാതിര ഞാറ്റുവേല കൊണ്ടുപോയില്ലല്ലോ. അപ്പോൾ എന്താ അതിനർത്ഥം? തിരുവാതിര ഞാറ്റുവേല കറക്റ്റായിട്ടുണ്ടെങ്കിൽ നമുക്ക് യഥേഷ്ടം മഴ ലഭിക്കും, നമ്മുടെ എല്ലാ വനസമ്പത്തുകളും അല്ലാത്ത വിഭവങ്ങളെല്ലാം വീണ്ടും വീണ്ടും ഇവിടെ ഉണ്ടാകും എന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ ഇവിടെ ശ്രീരാമ, അത് നമ്മുടെ ഹൗവ ഹൗവയുടെ കാൽപ്പാടം കാൽപാദം എന്ന് പറഞ്ഞതുപോലെ പരന്നൊഴുകുന്ന പമ്പാസരസിനടുത്ത് ശ്രീരാമപാദം കാട്ടിൽ കണ്ട ഒരു പിന്നെ ഇത് പറയുന്നുണ്ട് ഇവിടെ ശ്രീരാമപാദം. ആ വിവരണങ്ങളും ബാക്കി പ്രവർത്തനങ്ങളും അടങ്ങിയ വീഡിയോ ഇപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you.